അങ്ങനെ 2 മാസങ്ങൾക്ക് ശേഷം വീണ്ടും നാട്ടിലെത്തിയിരിക്കുവാണ്. ഇത്തവണ കുന്നങ്കൈയിലെ ഉത്സവം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വന്നിരിക്കുന്നത്. ഹൈദരാബാദിലെ ജോലിക്ക് പോയ ശേഷം നാട്ടിലെ ഒരു ഉത്സവത്തിനും പുള്ളി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ലീവിന് വന്നപ്പോൾ ഈ തെയ്യത്തിന് എന്തായാലും വരണമെന്ന് നമ്മൾ തീരുമാനിച്ചിരുന്നതാണ്. ജനുവരി 30-ന് രാവിലെ 6 മണിക്കാണ് നമ്മൾ ഹൈദരാബാദിൽ നിന്ന് കയറിയത്. ഇവിടെ 31-ാം തീയതി രാവിലെ 9 മണിയായപ്പോൾ തന്നെ എത്തി. ഇതാണ് kanhangad റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ഈ രാവിലെ കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടുന്ന് നമുക്ക് നേരെ പോകേണ്ടത് വീട്ടിലേക്കല്ല, വേറൊരു സ്ഥലത്തേക്കാണ്. അവിടെയൊക്കെ കറങ്ങിയിട്ടേ നമ്മൾ വീട്ടിലേക്ക് പോവുള്ളൂ. ഇവിടുത്തെ ചേട്ടൻ എപ്പോൾ ലീവിന് വരുമ്പോഴും ഈ സ്ഥലങ്ങളൊക്കെ കയറിയിട്ടേ വീട്ടിലെത്താറുള്ളൂ.
കുറച്ച് സൈഡ് കൊടുക്കണോ അവർക്ക്? അച്ഛനും മോനും ട്രെയിൻ കാണുന്നുണ്ട്, ആദ്യമായിട്ട് കാണും പോലെ.
ഒരു ദിവസം മുഴുവൻ ഈ ട്രെയിനകത്തായിരുന്നു. പക്ഷെ എന്നാലും തക്കടൂന് ഇത് പോകുന്നത് കാണണം, അതൊരു സന്തോഷമുള്ള കാര്യമാണ്. കഴിഞ്ഞ തവണ നമ്മൾ ലീവിന് വന്ന് പോകുമ്പോൾ ഈ റോഡൊക്കെ പണിയുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം വരുമ്പോഴേക്കും റോഡൊക്കെ സിമെൻ്റ് ഇട്ട് നല്ല സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. സ്റ്റേഷൻ ഇറങ്ങി നേരെ പോകുന്നത് ഇവിടെ അടുത്ത് തന്നെയുള്ള ഫിഷ് മാർക്കറ്റിലേക്കാണ്. ഹൈദരാബാദിൽ നമുക്ക് മീൻ കിട്ടുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കാൻ ആഗ്രഹമുള്ള എല്ലാ മീൻ ഐറ്റംസും ഇവിടുന്ന് വാങ്ങിയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോവാറ്. ഇനി ഒരാഴ്ചത്തേക്ക് എന്താണ് കറിയെന്ന് നമ്മളോട് ആരും ചോദിക്കേണ്ട കാര്യമില്ല, ഈ മീൻ ഐറ്റംസ് തന്നെ ആയിരിക്കും.
ഞണ്ട് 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 ഞണ്ട്.
ഇപ്രാവശ്യം അവിടെ മാർക്കറ്റിൽ മീൻ നല്ല കുറവുള്ളത് പോലെയാണ് തോന്നിയത്. വേറെ എന്തൊക്കെ കിട്ടിയില്ലെങ്കിലും നല്ല അടിപൊളി മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതാണ് ആദ്യം വാങ്ങിയത്. അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ പോയി. തക്കടൂന് ആവശ്യമായിട്ടുള്ള ഓറഞ്ച്, ആപ്പിൾ എല്ലാം വാങ്ങിയിട്ടാണ് നമ്മൾ പോകുന്നത്. തക്കട് വരുന്നതുകൊണ്ട് അമ്മ എല്ലാം വാങ്ങി വെച്ചിട്ടുണ്ടാവും. എന്നാലും നമ്മുടെ വീതവും കൂടെ ഒന്ന് വാങ്ങിയേക്കാം. ഇനി ഇവിടെ തന്നെ സ്ഥിരമായിട്ട് നമ്മൾ പച്ചക്കറി വാങ്ങിക്കുന്ന കുറച്ച് കടകളുണ്ട്. അവിടെ കയറി എപ്പോഴും വാങ്ങിക്കുന്ന പോലെ തന്നെ കുറച്ച് പയറ്, കുറച്ച് പാവയ്ക്ക ഇത്രയും വാങ്ങി. നാട്ടിലേക്ക് വരുമ്പോഴൊക്കെ ഈ കടകളിൽ നിന്നാണ് സ്ഥിരമായിട്ട് പച്ചക്കറി വാങ്ങിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള പയറ് രാവിലെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇവിടെ തന്നെയാണ് വാങ്ങാറ്. എല്ലാം വാങ്ങി നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് പോയി. പക്ഷേ ആ സമയത്ത് നമുക്ക് ബസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ തൊട്ടടുത്തുള്ള ബേക്കറിയിലും കൂടി കയറി. ഹൈദരാബാദിൽ നമുക്ക് ചായ കുടി എന്നുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നില്ല വൈകിട്ട്. പക്ഷേ ഇവിടുത്തെ ചായ കുടി കുറച്ച് അടിപൊളിയാണ്. 1-2 ഗ്ലാസ് ചായ, പാത്രം നിറയെ പലഹാരങ്ങൾ, ഇതൊക്കെയാണ് ഇവിടുത്തെ സ്ഥിരം പരിപാടികൾ. അതുകൊണ്ട് അങ്ങനെയുള്ള കുറച്ച് പലഹാരങ്ങളും കൂടി വാങ്ങി. എല്ലാം കഴിഞ്ഞ് ബസ് സ്റ്റാൻഡിലെത്തുമ്പോഴേക്കും കറക്റ്റ് നമ്മുടെ ബസ് എത്തിയിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, നമ്മുടെ ഒക്കെ നാട്ടിലെ ബസ്സിൽ ലോട്ടറി വിൽക്കുന്ന ആൾക്കാർ വരും. അങ്ങനെ ഒരാൾ വന്നപ്പോൾ തക്കടൂന് കൊടുത്തതാണ് ഈ ടിക്കറ്റ്.
അവൻ വാങ്ങിയതല്ലേ, അതുകൊണ്ട് എടുത്തേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അതും എടുത്തു. ഈ സമയത്തൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു ചിന്ത വേറെയാണ്. കഴിഞ്ഞ തവണ നമ്മൾ ലീവിന് വരുമ്പോൾ ഇവിടെ ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മളോട് ഒരുപാട് ചിരിക്കുകയും തമാശ പറയുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്ത ഒരാൾ ഇന്നില്ല. ബാക്കിയുള്ള മാറ്റങ്ങളൊക്കെ നമുക്ക് കാണാനും സഹിക്കാനും ഒക്കെ പറ്റും. പക്ഷേ ഇത്തരം കാര്യങ്ങളൊന്നും നമുക്ക് സഹിക്കാൻ പറ്റില്ല.
കഴിഞ്ഞ.
നീലേശ്വരം എത്തിയപ്പോൾ കണ്ട മാറ്റം ഇതാണ്. ഇവിടുത്തെ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ പണിയൊക്കെ ഏതാണ്ട് കഴിഞ്ഞ് അടിപൊളിയായിരിക്കുന്നു. നമ്മുടെ നാട്ടിലേക്ക് വരുന്ന വഴിയിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടായിരുന്നു എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വന്ന് വന്ന് നമ്മൾ കുന്നംകൈ എത്താനായിട്ടുണ്ട്. പേര് പോലെ തന്നെ ഇത് നല്ല കുന്നും മലയൊക്കെയുള്ള സ്ഥലമാണ്. കുന്നും മലയും ഹരിതാഭയും പച്ചപ്പൊക്കെയുള്ള നല്ല അടിപൊളി ഒരു സ്ഥലം. എൻ്റെ നാടും ഏകദേശം ഇതുപോലത്തെ സ്ഥലമാണ്. അതുകൊണ്ട് എനിക്ക് ഈ രണ്ട് സ്ഥലങ്ങളും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുന്നംകൈ ബസ് ഇറങ്ങി ഒരു ഓട്ടോറിക്ഷയൊക്കെ കൂട്ടി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. നാട്ടിലായാലും ഹൈദരാബാദിലായാലും തക്കടൂന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ഓട്ടോറിക്ഷ. ഹൈദരാബാദിൽ നിന്നും ഓട്ടോറിക്ഷയിൽ കയറണം, നാട്ടിൽ വന്നാലും ഓട്ടോറിക്ഷയിൽ കയറണം. അത് തക്കടൂന് നിർബന്ധമുള്ളൊരു കാര്യമാണ്. ഇവിടെ നാട്ടിൽ പരിചയമുള്ള ആൾക്കാരായതുകൊണ്ട് അവർ തക്കടൂനോട് വരുന്നോന്ന് ചോദിച്ചു. ആ ചോദ്യം കേൾക്കുന്നതിന് 10 മിനിറ്റ് മുന്നേ തന്നെ തക്കടു അവരുടെ കൂടെ കയറിയിരിപ്പായി. പിന്നെ മനസ്സിലാ മനസ്സോടെയാണെന്ന് തോന്നുന്നു നമ്മുടെ കൂടെ തിരിച്ചു വന്നത്. കുടുംബത്തിലെ ഏറ്റവും ലാസ്റ്റ് വന്ന ആളെയാണ് നമ്മൾ ഏറ്റവും ആദ്യം കണ്ടത്. രഞ്ജുവിൻ്റെ ഏറ്റവും പുതിയ പട്ടിക്കുട്ടി ലോക്കി. ഇതുപോലൊരാൾ നമ്മുടെ വീട്ടിലുണ്ട്. അയാളെ പിന്നെ കാണിച്ചു തരാം കേട്ടോ. തക്കുട് വീട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ ആകെ മൊത്തം ഒന്ന് വീക്ഷിക്കും. ആ വീക്ഷണത്തിന് പിന്നിൽ ഒരു വലിയ കഥയുണ്ട് കേട്ടോ. ആ കഥ നമുക്ക് എപ്പോഴെങ്കിലും പറയാം. വീട്ടിലെത്തി ഇവിടെ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, എല്ലാം പഴയതുപോലെ തന്നെയുണ്ട്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഇനി വരുന്ന വീഡിയോകളിൽ കാണാം. എല്ലാവരും വീഡിയോസൊക്കെ കാണുക. ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
യാ, ഇത് എന്തിനിപ്പിത്? കുഞ്ഞിന് JCB ഉണ്ടായത്.